നമ്മൾ ഗംഗാവലി പുഴേന്റെ അടുത്തേ അർജുന്റെ കേസില്ലേ, ലോറി അപകട കേസ് അറിയണേ. ഇത് ഇവിടെയാണ് അർജുന് വണ്ടി നിർത്തിയിട്ടുണ്ട്. ഇവിടെ ഒന്നുമില്ല, ഇവിടെയൊക്കെ പോയി. ഞങ്ങളൊരു ട്രിപ്പായിട്ട് ഇങ്ങനെ പോകുന്നതാണ്. അപ്പോൾ
കേട്ടോ.
ആ ഇവിടെ നിന്ന് ഇടിഞ്ഞു പോന്നിട്ട് അവിടെ നിന്ന് ഇടിഞ്ഞു പോന്നിട്ട് ആ ടവറൊക്കെ അതാ കാണുന്നു.
ആ റോഡൊക്കെ ഞാൻ റോഡ് ക്ലിയർ ആക്കിയില്ലല്ലേ?
ആ ആ റോഡ് ഇപ്പോഴും അതേമാതിരി ആ ഒരു സൈഡ് അതേമാതിരി കിടക്കണല്ലേ. ആ മറ്റേ സൈഡ് നമ്മൾ ഈ ഒരു സൈഡ് മാത്രമേ പോരുന്നുള്ളൂ ഇപ്പോൾ, മറ്റേ സൈഡ് അടഞ്ഞു കിടക്ക.
വലിയ വലിയ കല്ലുകളൊക്കെ വന്നില്ലേ? കല്ലുകളൊക്കെ വന്നിവിടെ.
ഇത് അതിന്റെ ഒരു ഭാഗമാണ്.
ചിലപ്പോ അന്നത്തെ ഇതില് പൂജിക്കാൻ വേണ്ടിട്ട് വെച്ചാറോലെ.
എന്താ ഒരു സാധനം ഉണ്ട് ഇവിടെ.
സംഭവം ഇവിടെ ലോറി ഇല്ല.
എവിടെ ലോറി ഒന്നും കാണില്ല. ഇവിടെയൊക്കെയാണ് ആ തേര.
ലോറി കൊണ്ടുപോകാ, കൊണ്ടുപോയിട്ടാ.
പിന്നെ ഇൻഷുറൻസിന് കൊണ്ടുപോകണാവോ. ആ നടുക്കുള്ള മണ്ണ് ഇപ്പോഴും ഉണ്ട്.
ഇവിടൊക്കെ വീടുണ്ടായിരിക്കും, ഇവിടെ കേസൊക്കെ തൊട്ടൊക്കെ.
എന്താണ്
വെള്ളം അടിച്ചിട്ട് ആ മണ്ണൊക്കെ പെട്ട് പോയതല്ലേ.
ഒരു
ഈ മണ്ണ് ഇവിടെ നിരത്താനോ പിന്നെ എന്തോ മാറ്റി അയക്കിടാനൊക്കെ
പോരി തൽക്കാലം അല്ലേ? തൽക്കാലം പോര്.
ഇവിടെ ഉണ്ട്. ഇതൊക്കെ അതിന്റെ ഇതിൽ പെട്ടതാ. അതാ നോക്കിയാ അതിലൊക്കെ ഇടിഞ്ഞല്ലേ അല്ലേ? നമ്മളെ ആ പോയേക്കട്ടെ.
ടവർ
ടവർ ഉണ്ട്, ടവർ ഉണ്ട് അതിൽ. ടവറാണ് അവിടുന്ന് പോകുന്നതുകൊണ്ടേ അല്ലേ ഇടിഞ്ഞാടി.
ഈ റോഡ് അപ്പുറം ഫുൾ.
ഇതേ ഇതൊക്കെ മാന്തിയാക്കിയ ലോറി ഉണ്ടാക്കിയ മാന്തിയാക്കിയതാണ് അവിടെ ഉണ്ടാവുന്ന ഞാനേ. ഇതിന്റെ അടിയിലൊക്കെ ഉണ്ടോ നോക്കിയണേ അല്ലേ, പക്ഷെ കിട്ടിയില്ല. കാണ്ട് ലോറി ഇനി ഇതിന്റെ വഴിന്ന് തന്നെയല്ലേ കിട്ടിയേ.
ആ ടവറിന്റെ ബാക്കിയായിരുന്നു.
അതിന്റെ ബാക്കിയാണ് അങ്ങോട്ട് വലിച്ചിട്ടാണ്. അതിന് അതേമാതിരി ചെറുതായിട്ട് മഴ. നമുക്ക് രണ്ടാം കൂടി സെൽഫി എടുത്താ പോരെ. ലോറി കണ്ടെത്തിയ സ്ഥലം. ലോറി ഏത് ഭാഗത്താണോ അല്ലേ? ആണ് പോയത്. ഇത് ഫുള്ളായിട്ട് ഒഴുകിയതിനൊന്നില്ലേ ഇത്രയും തമ്മായിട്ട്.
ഇത് ഇത്രയും അത് വേറെ മരത്തിന്റെ കഷ്ണം.
എടാ മരത്തിന്റെ അതല്ലേ ടവറിന്റെ അല്ലേ?
നിങ്ങളൊക്കെ ഉറങ്ങി, നിങ്ങളൊക്കെ ഞങ്ങളൊക്കെ ഉറങ്ങട്ടെ.